ഹായ്, എല്ലാവർക്കും Travel with I S കെയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പുതിയ ഒരു വെറൈറ്റി മാവിനത്തെക്കുറിച്ചാണ്, അതായത് ജവാരി മാമ്പഴം. ഈ മാമ്പഴം തമിഴ്നാട്ടിലെ നമ്മുടെ ഒരു സുഹൃത്ത് തന്നതാണ്. ഈ മാമ്പഴത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ നിറം തന്നെയാണ്. ഇത് പൂർണ്ണമായി പഴുത്ത് വന്നപ്പോൾ ഫുള്ളി യെല്ലോ ഷെയ്ഡായിട്ട് മാറിയിട്ടുണ്ട്, ഫുള്ള്. അതുപോലെ തന്നെ ഇതിന്റെ വലിപ്പം നല്ല വലിപ്പമുണ്ട്, ഏകദേശം അഞ്ഞൂറ് ഗ്രാം വരെ തൂക്കം വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല മണമുണ്ട്. പിന്നെ ഇതിന്റെ ഷേപ്പ് വളരെ ഫ്ലഷി ആയിട്ടുള്ള, അതുപോലെ ഞെട്ട് ഭാഗം കുഴിഞ്ഞിരിക്കുന്ന ഒരു ഷേപ്പാണ് ഇതിന്. കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഈ മാമ്പഴം ഒന്ന് നമുക്ക് രുചിച്ച് നോക്കാം. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം.
ഇതാണ് പക്ഷെ ഒറിജിനൽ ഇത്.
നോക്കട്ടെ കേട്ടാ,
ട്വന്റി വൺ ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നുവെച്ചാൽ ഒരു ചെറിയ പുളി കലർന്ന മധുരമാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്.
ട്വന്റി വൺ ഉണ്ട് T S.
ഇതിന്റെ T S S value twenty one ഉണ്ട്. അതായത് ട്വൻറ്റി എബോവുള്ളതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള മാങ്ങകൾ തന്നെയാണ്. ഇതിൽ ട്വൻറ്റി വൺ വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ലഭിച്ച മാങ്ങ നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ. ഈ ഈ മാങ്ങ എന്ന് പറയുന്നത് ട്വൻറ്റി വൺ ബ്രിക്സ് ഉണ്ട്. അതായത് നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു ഒരു മിൽക്കിനെസ് ആണ്. അതായത് ഒരു കാലാപ്പാടിന്റെ ഒക്കെ അകത്ത് വരുന്ന ആ ഒരു മിൽക്കിനെസ് ആണ് ഇതിലും ആ ടെക്സ്ചറാണ് ഫീൽ ചെയ്യുന്നത്. ഒട്ടും നാരില്ല, ഫുൾ ഫ്ലഷാണ്. നമുക്ക് ഒരു മാവ് മാങ്ങ കഴിക്കുകയാണെങ്കിൽ ആ ഫുൾ ടെക്സ് ഫീലോടുകൂടി കഴിക്കാൻ പറ്റും. ഒട്ടും തന്നെ നാരില്ല, ഫുൾ ഫ്ലഷിയാണ്. ഓക്കെ,
ഉം, ആ, खाओ ना, खाओ ना.
ये जो टेस्ट है ये पूरा हिमसागर जैसा है, बहुत अच्छा है खाने में। माने वेस्ट बंगाल का जो आम है बढ़िया, वही अच्छा है। ये वाला बहुत सुंदर है, खाने में सुंदर है, बहुत अच्छा है।
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.